വളാഞ്ചേരി വട്ടപ്പാറയിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വയഡക്ട് പാലത്തിന്റെ പ്രവൃത്തി അവസാന അവസാനഘട്ടത്തിലെത്തി നിൽക്കുകയാണ് പാലത്തിന്റെ പണി തൊണ്ണൂറ് ശതമാനത്തോളത്തിനടുത്ത് പൂർത്തിയായി കഴിഞ്ഞതോടെ പാതയിലെ കാഴ്ചകളും അതിമനോഹരമാണ് യാത്രക്കാരെ ഭീതിയിലാക്കിയ വട്ടപ്പാറ വളവിനെ വിസ്മൃതിയിലാക്കുന്ന പാലത്തിന്റെ വിശേഷങ്ങൾ അറിയാം പച്ചപ്പരവതാനി വിരിച്ച നെൽപ്പാടങ്ങൾക്കിടയിലൂടെ നീണ്ടു നിവർന്നു പോവുകയാണ് വട്ടപ്പാറയിൽ പൂർത്തിയാകുന്ന വയഡക് പാലം കൂറ്റൻ പില്ലറുകൾക്ക് മുകളിൽ ഒരു ആറുവരി പാലം അതാണ് വട്ടപ്പാറയിൽ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത് യാത്രക്കാരുടെ പേടി സ്വപ്നമായ വട്ടപ്പാറ വളവ് ഇനി ഓർമ്മ മാത്രമാകും അതോടൊപ്പം വളാഞ്ചരി നഗരത്തിലെ ഗതാഗതക്കുരുക്കും പാലം തുറന്നു തുറന്നുകൊടുക്കുന്നതോടുകൂടി ഇല്ലാതാകും അപകട വാർത്ത കേട്ടുണർന്നിരുന്ന നാട്ടുകാർക്ക് വൈഡക് പാലത്തിന്റെ പണി പൂർത്തിയാകുന്നതോടെ ഇതെല്ലാം പഴങ്കഥകളാകും അതിവേഗം പുരോഗമിക്കുന്ന നിർമ്മാണ പ്രവർത്തികൾ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുകയാണ് വയലേലുകൾക്ക് നടുവിലൂടെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഇനി യാത്ര നടത്താം വട്ടപ്പാറ മുകളിൽ പള്ളിക്ക് സമീപം തുടങ്ങുന്ന പാലം ഓണിയൻ പാലം വരെ നീളും ഇതോടെ വളാഞ്ചേരി നഗരം ഒഴിവാക്കിയുള്ള യാത്രയാകും ഇനിയുണ്ടാവുക പാലക്കാട്ടേക്കും പട്ടാമ്പിലേക്കും പോകേണ്ടവർ മാത്രമാകും വളാഞ്ചേരി നഗരം കടക്കുക കോഴിക്കോട് നിന്ന് നേരെ കുറ്റിപ്പുറത്തേക്കെത്താവുന്ന സൗകര്യമാണ് പാലം വഴി യാഥാർത്ഥ്യമാകുന്നത് കെ എൻ ആർ സിയുടെ നേതൃത്വത്തിലൊരുങ്ങുന്ന പാലത്തിൻ്റെ പ്രവൃത്തി പൂർത്തിയാകുന്നതോടെ പ്രധാന ലാൻഡ്മാർക്കായി വട്ടപ്പാറ മാറും ന്യൂസ് വളാഞ്ചേരി Happy Moments, Timeless Creations Wedding collections from Kavita Golden Diamonds.